ഷാർജ അൽഖാൻ സ്ട്രീറ്റിൽ വെച്ച് ഒരു പെൺകുട്ടിയെ വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം വാഹനം നിർത്തി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട ഒരു അറബ് വനിതയെ ഷാർജ പോലീസ് പിടികൂടി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ വാഹനമിടിച്ച ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു ഈ പറയുന്ന അറബ് യുവതി. എന്നാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഷാർജ പോലീസ് അവരെ പിടികൂടി. പിടിക്കപ്പെട്ട സമയത്ത് അവർ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ഈ പെൺകുട്ടിക്ക് സാരമായ പരിക്കുകളുണ്ട്. എന്തായാലും ഷാർജ പോലീസ് ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. വാഹനാപകടം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ആ സംഭവ സ്ഥലത്ത് നിന്ന് വേണ്ട ഇടപെടൽ നടത്താതെ ഓടി മാറുന്നതും ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതുമൊക്കെ ഗുരുതരമായ കുറ്റകൃത്യമാണ്, അത് ശിക്ഷാർഹവുമാണ്. ഷാർജയിൽ തന്നെ ഉണ്ടായ മറ്റൊരു അപകടത്തെക്കുറിച്ച് കൂടി ഒന്ന് സൂചിപ്പിക്കുന്നു. ഇന്നലെ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒന്നരയോടെയാണ് ഇൻഡസ്ട്രിയൽ ഏരിയ ഫോറിലുള്ള റോഡിലൂടെ അനുവദനീയമല്ലാത്ത ഒരിടത്ത് വെച്ച് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിച്ചു. എതിരെ വന്ന ഒരു വാഹനം ഇടിച്ച് ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ വ്യക്തി മരണപ്പെടുകയായിരുന്നു. ആഫ്രിക്കൻ പൗരനാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ഈ മരിച്ച വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഈ ഇടിച്ച വാഹനം ഓടിച്ചിരുന്നത് ഒരു ഏഷ്യൻ പൗരനാണ്. അദ്ദേഹത്തിനും സാരമായ പരിക്കുകളുണ്ട്, ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സകൾക്ക് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ നിയമ നടപടികൾ ആരംഭിക്കുമെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും കാൽനട യാത്രക്കാർ വാഹനം ഓടിക്കുന്നവരെ പോലെ തന്നെ വളരെ ശ്രദ്ധ ചെലുത്തുക റോഡുകളിൽ. പ്രത്യേകിച്ച് അനുവദനീയമായ സ്ഥലങ്ങളിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കാൻ പ്രത്യേകം ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒന്ന് പറയുകയാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി ഉണ്ടായ ശക്തമായ മഴയെ തുടർന്ന് പ്രവർത്തനം നിലച്ച മഷ്റഖ്, ഇക്വിറ്റി, ഓൺ പാസീവ് എന്നീ മെട്രോ സ്റ്റേഷനുകൾ ഏകദേശം ഒരു മാസത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മുൻപ് ആർ ടി ഐയുടെ അറിയിപ്പ് വന്നിരുന്നത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഇങ്ങനെ പ്രവർത്തനം നിലച്ച നാല് സ്റ്റേഷനുകൾ, എനർജി ഉൾപ്പെടെ നാല് സ്റ്റേഷനുകൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ്. എന്നാൽ പറഞ്ഞതിലും നേരത്തെ തന്നെ വളരെ ശ്രമകരമായൊരു കാര്യമായിരുന്നു ഈ ഒരു മെയിൻ്റനൻസ് വർക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി അതിൻ്റെ ടെസ്റ്റിങ്ങും എല്ലാം നല്ല കണ്ടീഷനാണെന്ന് ഉറപ്പുവരുത്തി ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. ഇത് ദുബായിലെ എത്രയോ ആളുകൾക്കാണ് വലിയൊരു ആശ്വാസമായിരിക്കുന്നത്. ഇരട്ടിയോ മൂന്ന് മടങ്ങോ ഒക്കെ അധിക സമയമെടുത്താണ് പല ആളുകളും ഈ സ്റ്റേഷനുകൾ പ്രവർത്തിക്കാത്തത് കൊണ്ട് യാത്ര ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. ഇന്ന് മെയ് പത്തൊൻപതാം തീയതി മുതൽ ദുബായ് മെട്രോ റെഡ് ലൈനിലുള്ള ഓൺ പാസീവ്, ഇക്വിറ്റി, മഷ്റഖ് എന്നീ സ്റ്റേഷനുകൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. പതിമൂന്നര കിലോമീറ്റർ നീളത്തിൽ നാലര മീറ്റർ വീതിയിൽ ദുബായിയുടെ പ്രധാന മേഖലകളെയൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സൈക്ലിംഗ്, അതുപോലെ സ്കൂട്ടർ യാത്രക്കാർക്ക് വേണ്ടി, കാൽനട യാത്രക്കാർക്കൊക്കെ വേണ്ടി ഒരു വലിയ ട്രാക്ക് വരികയാണ്. അൽസുഫൂഹ് മുതൽ ഹസ സ്ട്രീറ്റ് വഴി ദുബായ് ഹിൽസ് വരെയാണ് ഈ ഒരു പുതിയ ട്രാക്ക് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സൈക്ലിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു നഗരമാക്കി ദുബായിയെ മാറ്റുക എന്നുള്ള ഷെയ്ഖ് ഹംദാന്റെ ഒരു വലിയ വിഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റിന് ഇപ്പോൾ രൂപം നൽകിയിരിക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നും ആർ ടി എ അറിയിച്ചിരിക്കുന്നു. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.